So the man Suriya is here. സൂര്യ നായകനായി വരുന്ന റെട്രോ എന്ന സിനിമയുടെ പ്രേക്ഷകരുടെ റെസ്പോൺസിലേക്ക് പോകാം. Huge huge expectations here. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
Watched the movie today's and here is my or next view. It is an average movie with an okay story, nothing exceptional, but is worth a one time watch.
അയ്യോ, ഞാൻ എന്താ പറയാ, ഇതൊരു കങ്കുവ ലൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, സത്യം പറയാമല്ലോ.
പടം എങ്ങനെയുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ a bit of violence is there. അപ്പോൾ ഏറ്റവും കൂടുതലായിപ്പോയി. മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മാസമായി, മാസ് കൂടുതലായി പോയി. പക്ഷേ സൂര്യനെ നമ്മൾ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. എൻ്റെ 200 രൂപയാണ് ഞാൻ മുടക്കി ടിക്കറ്റ് എടുത്തത്. ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ കരമനയിൽ പോയിട്ട് 100 രൂപയ്ക്ക് 100 രൂപ എനിക്കും 100 രൂപ ആർക്ക്, നമ്മുടെ എന്നെ കിരണിനെ കൂടെ കൊണ്ടുപോയിട്ട് ഒരു പഴിഞ്ഞ് പഴിഞ്ഞ് ഒരു ചട്ടി പഴിഞ്ഞ് 100 രൂപയാണ്. ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ രണ്ട് ചട്ടി പഴിഞ്ഞ് കുടിച്ച് ഈ ചൂട് സമയത്ത് ശരീരമെങ്കിലും തണുത്ത് വരായിരുന്നു. മാംഗോ ചില്ലി വിട്ടെന്നല്ല, മാംഗോ ചില്ലി ഇതിപ്പോ ഒരു അരി അടിച്ചാലും തികയതുമില്ല, ഒരു ലിറ്ററെങ്കിലും വേണ്ടി വരും. സുമേഷിനെ ഞാൻ കൊണ്ടുവന്നല്ലേ. പക്ഷേ ഇത് നമ്മളെ സൂര്യയിൽ നിന്ന് ഇങ്ങനെയല്ല പ്രതീക്ഷ. മാസ് ഭയങ്കരമായിട്ടും കൂടി. അതായത് watched the movie today's and here is my or next view. It is an average movie with an okay story, nothing exceptional, but is worth a one time watch. A bit of violence is there. കൂടിപ്പോയി, മനസ്സിലായില്ലേ? ഇതും സത്യം പറയാൻ എനിക്ക് കാണാൻ പാടാൻ അറിഞ്ഞൂടാത്തോട്ടല്ല, പിന്നെ നമ്മൾ പിന്നെ നോക്കി പറഞ്ഞെന്നുള്ളത് ഇത് നേരത്തെ പറയാൻ വേണ്ടിയിരുന്ന കാര്യങ്ങൾ.
അയ്യോ, ഞാൻ എന്താ പറയാ, ഇതൊരു കങ്കുവ ലൈറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, സത്യം പറയാമല്ലോ. ഗാങ്സ്റ്റർ സ്റ്റോറിയാണ്, എക്സ് ഗാങ്സ്റ്റർ ആണ്. എക്സ് ഗാങ്സ്റ്ററിൽ നിന്ന് പിന്നെ ആ ഒരു ടൈപ്പ് സിനിമകൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ കുറച്ച് അങ്ങോട്ട് വലിച്ചു നീട്ടാൻ ഒരു വലിഞ്ഞ് നീളാൻ തുടങ്ങി സിനിമ. പിന്നെ അങ്ങോട്ട് എന്തൊക്കെയോ വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ കുറെ റൊമാൻറ്റിഫിക്കേഷൻ സീനുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്റെ രോമമൊന്നും എണീക്കുന്നില്ല. ഞാൻ ഇങ്ങനെ തട്ടി നോക്കി, രോമം എവിടെയെങ്കിലുമൊക്കെ എണീക്കുന്നുണ്ടോ, ഏതെങ്കിലും ഒരു രോമം ഒരു
രജനിക്ക് പേട്ടയിൽ കൊടുത്ത ഒരു ഫാൻ ബോയ് പടമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത്, അതെന്താണ്?
ഇല്ല, എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസപ്പോയിന്റ്മെന്റ് ആയിപ്പോയി. പുള്ളിന്റെ വോയിസ് മോഡുലേഷൻ പഴയ സിനിമകളിലൊക്കെ റീക്രിയേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ഇമോഷണൽ കണക്ട് വരണ്ടേ? എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ തോന്നണ്ടേ? നമുക്ക് ഒരു ഇമോഷൻ ഫീൽ ചെയ്യണ്ടേ? ഇനി പിന്നീട് അതും പോയിട്ട് എക്സ് ഗാങ്സ്റ്റർ സ്റ്റോറിയിൽ നമ്മളൊരു സാധനം കൂടെ അങ്ങ് ആഡ് ചെയ്യും. എന്താണ്? രക്ഷകൻ. ഈ പുതിയ രക്ഷകൻ ഇനി സൂര്യ സാറാണ്.
പടം കുഴപ്പമില്ല ബ്രോ, ആവറേജ് പടമാണ്.
അവരൊരു ആറ് പാട്ടേ ആദ്യം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതിന് പാട്ട് മ്യൂസിക്കും BGM ഒക്കെ സ്കോറിംഗ് ഒക്കെ കൊള്ളായിരുന്നു. പക്ഷെ നമുക്ക് ആ ഒരു പ്രതീക്ഷ
എല്ലാവരും ഒരു ആവറേജ് ആ ഒരു
ആവറേജ് അത്ര വരുന്നുള്ളൂ. ഇത് നമ്മളൊരു സൂര്യയുടെ ഒരു വലിയൊരു കംബാക്ക് പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ വന്നിട്ടില്ല. കാർത്തിക് സുബ്ബരാജ് മെയിനായിട്ട് കാർത്തിക് സുബ്ബരാജ് മേക്കിങ്ങിന്റെ കേസ് നല്ല ഡൗൺ ആയി പോയി. മേക്കിംഗ് ആയാലും ആ ഒരു കണ്ടന്റ് വൈസ് ആയാലും ആ ലവ് കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ പോയത്.
പൂജ അടിച്ചൊക്കെ നല്ല വെറുപ്പിലായിരുന്നു.
അടിപൊളിയായിട്ടുണ്ട് പടം. പടം നല്ല അടിപൊളിയായിട്ടുണ്ട്.
പടത്തിനൊരു ആവറേജ്, ഒരു എബോ ആവറേജ് റെസ്പോൺസ് ആണ് ഇപ്പോൾ.
എബോ ആവറേജ് റെസ്പോൺസ് ആയിട്ടൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജിന്റെ പടമല്ലേ ഇപ്പം.
ബ്രോ, കൊള്ളാം. എനിക്കിഷ്ടപ്പെട്ട്. പക്ഷെ ബാക്കിയുള്ള എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് അറിയത്തില്ല.
കൂടുതലൊരു ആവറേജ് എബോ ആവറേജ് റെസ്പോൺസ് ആണ് ഇപ്പോൾ.
അത് ബ്രോ, അത് ഈ സൂര്യ ഫാൻ ബോയ്സിനെ അപ്പൊ ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം അതിനു വേണ്ടി ഇപ്പം
ഫാൻ
ട്രീറ്റ് അങ്ങനെ ഇല്ലെന്നാണ്.
അങ്ങനെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ന്യൂട്രൽ ഫാനായ ഒരു ജിഗർതണ്ടയൊക്കെ കണ്ടുവരുന്ന ആൾക്ക്
ഏതാണ്ട് ആ ഒരു വൈബ് ഉണ്ട്. ഇപ്പൊ കാർത്തിക് സൂര്യ സുബ്രാജ് കീപ്പ് ചെയ്യുന്ന ഒരു വൈബ് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്.
വൈബ് കിട്ടി, സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു
ഇടയ്ക്ക് ഫസ്റ്റ് ഹാഫിൽ അവിടെ ഇവിടെയൊക്കെ ഒരു ലാഗ് നമുക്ക് ഫീൽ, അത് ജസ്റ്റ് ഫീലിംഗ് ആണ്. പക്ഷെ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്.
കണ്ടിരിക്കാൻ പറ്റും.
പറയണ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ സൂര്യനെ പ്രതീക്ഷിച്ചല്ല വന്നത്, നമ്മുടെ കാർത്തിക് സുബ്രാജിനെ പ്രതീക്ഷിച്ചാണ് വന്നത്. അപ്പൊ കാർത്തിക് സുബ്രാജിന്റെ ആ ഒരു സ്ക്രീൻ പ്ലേയും ആ ഡയറക്ഷൻ പ്രതി എനിക്ക് പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ക്ലിക്കായിട്ടുണ്ട്. കാരണം ഈ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളത് ടച്ച് ചെയ്യാതെ, പക്ഷേ നമ്മളൊരു ഹൈപ്പ് കൊടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. ആ ഹൈപ്പ് കൊടുത്തിട്ട് വരികയാണെങ്കിൽ ആർക്കും ക്ലിക്കാവില്ല. പിന്നെ മറ്റുള്ളവർ പറയുന്ന പടം കൊള്ളില്ല അങ്ങനെ പറഞ്ഞ് ആരും വരാതിരിക്കരുത്. നമ്മൾക്ക് ഇഷ്ടപ്പെടും, ഈ സിനിമ കാണുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടും. പേഴ്സണലി എനിക്ക് ഈ സിനിമ നല്ല രീതിയിൽ ക്ലിക്കായിട്ടുണ്ട്, നല്ലൊരു പടമാണ്.
തിരിച്ചുവരവൊക്കെ കഴിഞ്ഞു, സൂപ്പറാണ്.
അടിപൊളിയാണ്.
സിമ്പിളായിട്ട് അത് ഈ പറഞ്ഞിട്ടുള്ളത് തന്നെ, ലവ് ലാഫർ വാർ, അത് തന്നെയാണ് പടം.
കൊടുത്ത എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തു.
പിന്നല്ലാതെ.
അപ്പുറം ഉണ്ടായിരുന്നു. ഫൈറ്റ് സീൻസ് ഒക്കെ പൊളി. ഫൈറ്റ് സീൻസ് ഒക്കെ അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു പഴയ കാലഘട്ടമുണ്ട്. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഫുൾ പാക്കേജ്, അത്രേ ഉള്ളൂ.
തിരിച്ചുവരവായിട്ടൊക്കെ ഉണ്ടോ?
ആ, സൂര്യ കൊള്ളാം. പടം വിചാരിച്ചത്ര ഇല്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ജയറാം ബാക്കിയൊക്കെ
ജയറാമൊക്കെ just comedy role, just one time വാച്ചുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കൊടുത്ത ഹൈപ്പിനുണ്ടായിരുന്നു.
ക്ലൈമാക്സ് നൈസ് ആയിരുന്നു.
കങ്കുവിനെക്കാട്ടി
അങ്ങനെ കാട്ടി ബെറ്റർ ആണ്, ഫാർ ബെറ്റർ ആണ്. നല്ല കിടിലൻ.
എക്സ്പെക്ടേഷൻ ഒരു ആവറേജ് റിപ്പോർട്ടൊക്കെയാണ് വരുന്നത്.
എക്സ്പെക്ടേഷന്റെ അത്ര ആവറേജ് റിപ്പോർട്ട് എന്തായാലും കൂടുതലാണ്.
അതെന്താ അങ്ങനെ വരുന്നത്?
പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ കാർത്തിക് സുബ്ബരാജ് പറഞ്ഞ പോലെ ഒരു ലവ് ലാഫ്റ്റർ ആ ഒരു തീമാണ്.
ഇഷ്ടപ്പെട്ട് ഒരു മാസമായിട്ട് വന്നില്ല.
മാസമായിട്ട് കൊടുത്ത ഹൈപ്പിന് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല.
കൊടുത്ത ഹൈപ്പിന്
പക്ഷെ പേഴ്സണലി കണ്ടോണ്ടിരിക്കാൻ പറ്റും, ബോറൊന്നുമല്ല.
കണ്ടോണ്ടിരിക്കും.